എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളിവിടെ UK-യിൽ വന്നതിന് ശേഷം നേരിട്ട കുറച്ച് ഡിഫിക്കൽട്ടീസും അതേപോലെ തന്നെ സങ്കടപ്പെട്ട കുറച്ച് കാര്യങ്ങളും, അതല്ലേ?
അതെ.
നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്കുണ്ടായ സങ്കടങ്ങൾ, അതായത് എങ്ങനെ, എന്താ പറയുക അതിന്,
അതായത് നമ്മളൊന്ന് ഫേസ് ചെയ്ത കുറച്ച് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് അത്രേ ഉള്ളൂ അല്ലേ?
ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ UK-യിൽ വന്നതിന് ശേഷം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയ നിമിഷങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ആ ഡെലിവറി ടൈമായിരുന്നു.
ഉം.
ആ ഒരു ടൈമിന് നമ്മൾ വീട്ടിൽ നിന്ന് മമ്മിയുടെ വിസ അപ്ലൈ ചെയ്തെങ്കിലും നമുക്ക് വിസ അപ്രൂവൽ ആയില്ലായിരുന്നു. അപ്പം അത് ആ ഉക്രൈൻ വാറൊക്കെ നടന്ന ആ ഒരു സമയത്തായിരുന്നു.
അതെ.
അപ്പോൾ അതുകൊണ്ട് കുറേ ഡിലേ ആയിപ്പോയി. അതുകൊണ്ട് മമ്മി വിചാരിച്ച നമ്മൾ ആ ഡെലിവറി ഡേറ്റിൻ്റെ ടൈം മമ്മിക്ക് എത്താൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തന്നെയായിരുന്നു. ആ ഒരു സമയം ഞാൻ വല്ലാണ്ട് സ്ട്രഗിൾ ചെയ്തു.
ഉം.
മീൻസ് വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, എന്നാലും ഒരു മനസ്സിനൊരു ടെൻഷനായിരുന്നു.
ഉം.
നമ്മളിത് ഫേസ് ചെയ്തിട്ടില്ലല്ലോ ഡെലിവറി മീൻസ് ഇങ്ങനത്തെ സംഭവം ഒന്നും നമുക്ക് സത്യം പറഞ്ഞാൽ ഡെലിവറി പെയിൻ എങ്ങനെയാണെന്ന് പോലും നമുക്കറിയത്തില്ലായിരുന്നു.
എന്നെ എങ്ങനെയാണെന്നൊക്കെ.
അപ്പോൾ അതെനിക്ക് ഒരു ഡിഫിക്കൽട്ടി ആയിട്ട് തോന്നി. അതല്ലാതെ ഇപ്പം എൻ്റെ ജോലി സംബന്ധമായോ അല്ലാതെ ഇപ്പം നാട്ടിൽ നിന്ന് വിട്ടു നിന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ മുംബൈയിലായിരുന്നു, അപ്പം നാട്ടിൽ നിന്ന് മാറി നിന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല.
ഉം.
പിന്നെ ജോലി എന്ന് പറയുമ്പം നമ്മൾ പെട്ടെന്ന് ഞാൻ ആ നാട്ടിൽ നിന്ന് ഒത്തിരി സ്ട്രെസ്സായിട്ട് ആ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഡിസൈൻ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സ്ട്രെസ്സൊക്കെ ആയിട്ട് കുറേ നാൾ ഒരു 5-6 വർഷം കമ്പ്യൂട്ടറിന് മുമ്പിലൊക്കെ ഇരുന്ന് 5 വർഷം കമ്പ്യൂട്ടറിന് മുമ്പിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തതാണ്.
തല പുകയ്ക്കലായിരുന്നു.
തല പോയിക്കലായിരുന്നു. അപ്പം അതിൽ നിന്ന് മാറി പെട്ടെന്ന് ഇവിടെ വന്നു. പിന്നെ ഡിസൈൻ ഇപ്പം ആമസോണിൽ കയറി നല്ല മീൻസ് കുറച്ച് ഫിസിക്കലി വർക്ക് ചെയ്യണമെങ്കിലും ടെൻഷനില്ല.
ഉം.
അപ്പം അതുകൊണ്ട് ജോലി സംബന്ധമായ കാര്യമൊന്നുമല്ല, മെയിനായിട്ട് അതായിരുന്നു. പക്ഷെ അത് ദൈവം സഹായിച്ച് നമുക്ക് ഹാൻഡിലായി, ഒരു കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കുഞ്ഞിനെ കിട്ടി.
ഉം. ഉം.
ആ ഒരു സമയം ഇച്ചിരി സ്ട്രഗിൾ ചെയ്തു.
അതെ. എന്നോട് ചോദിക്കുവാണെങ്കിൽ അതായിരുന്നു എനിക്ക്.
നിനക്കും അത് തന്നെയായിരുന്നു.
കാരണം എന്താന്ന് വെച്ചാല്, ഒന്ന് നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഡെലിവറിക്ക് എങ്ങനെയാ കണ്ടിരിക്കുന്നതെന്ന് വെച്ചാല്, ഒന്നെങ്കിൽ നമ്മുടെ ഫാമിലി ഉണ്ടാവും കൂടെ. അത് ഫാമിലി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പെയിൻ വന്നു കഴിയുമ്പത്തേക്കും അല്ലെങ്കിൽ ഡേറ്റിന് ഒരു 2, 3 ദിവസം മുമ്പ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുന്ന ഒരു സമ്പ്രദായം ഉണ്ടല്ലോ.
ഉണ്ട്. ഇത് നമുക്ക് അതന്നെയാ പറഞ്ഞത്.
ഇത് പെയിൻ വന്ന് വേദന എടുത്ത് അവിടെ പോയിട്ട് പോലും നമ്മൾ അഡ്മിറ്റ് ആക്കുന്നില്ല.
അതാ ഞാനങ്ങനെ പറയാൻ കാരണം, ഞാനിവളെ വേദന കൊണ്ട് നമുക്ക് പെയിൻ വന്നു, പെയിനാന്ന് മനസ്സിലായി, നമ്മൾ കൊണ്ടുപോയി. അവർ പറഞ്ഞു ഇത്
ഡയലേറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞ്.
ഡയലൈറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വിട്ടു. അന്നേരത്തേക്ക് എൻ്റെ ഫുള്ള് ക്ലീൻ പോയി.
<chuckles> അപ്പൊ അത് തന്നെയായിരുന്നു എനിക്കും.
എന്താ പറ്റുന്ന അവസ്ഥ. നമ്മളിത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഇത് കുറേ പേര് ഇങ്ങനെ ചോദിച്ചു, ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായി എന്ന് നമുക്ക് ചോദിച്ചതിനെ തുടർന്നാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് തോന്നിയത്.
അതെ അതെ. ഇപ്പൊ ചിലർക്ക് ഓൾറെഡി ഡേറ്റ് കിട്ടി പോയി. ഇപ്പം ഡയബറ്റീസ് ഉള്ളവർക്കോ അല്ലാതെ എന്തെങ്കിലും ബർത്ത് അതായത് എന്തെങ്കിലും ഡെലിവറിയിൽ എന്തെങ്കിലും അല്ലെങ്കിൽ അവർ ആന്റിനേറ്റലിൽ അവർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഓൾറെഡി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഡേറ്റ് കൊടുക്കും പോകാൻ പറഞ്ഞ്. അല്ലാതെ ഓൾറെഡി ഹെൽത്തി ആയിട്ടുണ്ട്, നോർമലാണ്, ഇപ്പം എന്ത് ഹെൽത്തി ആണെന്ന് നമ്മൾ പറഞ്ഞാലും പെയിൻ വന്നു കഴിയുമ്പോഴെങ്കിലും നമ്മൾ അഡ്മിറ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടല്ലോ.
അതെ.
അതില്ല. നമ്മൾ ഒരു നൈറ്റ് ഫുള്ള് പെയിൻ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അവർ 2 സെൻറ്റിമീറ്റർ ഡയലേറ്റ് ആയിട്ടുള്ളൂ, ഇനിയും ഡയലേറ്റ് ആയാലേ 5 സെൻറ്റിമീറ്റർ കൂടുതലായാലേ അവർ അഡ്മിറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ച് വിട്ടപ്പോഴാണ് ഞങ്ങൾക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായി പോയത്.
അതും പിന്നെ വേറെ കാര്യം പറഞ്ഞത്, അവർ പറഞ്ഞത് ബെഡില്ലാന്ന്, ബെഡ് അവൈലബിലിറ്റി ഇല്ലാന്ന്.
ഉം. <chuckles> അപ്പൊ ഞങ്ങൾ വിചാരിച്ചു
അതൊക്കെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ എന്താ അവസ്ഥ, വേറെ ഹോസ്പിറ്റലും ഇല്ല, നമ്മൾ സ്ഥിരമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇതും അതെ. അങ്ങനെ അതായിരുന്നു നമുക്ക്.
അതൊരു അതെ അതെ, എനിക്കും അത് തന്നെയായിരുന്നു ഏറ്റവും ഒരു.
നിനക്കും അതന്നെ രണ്ടുപേർക്കും. അതല്ലാതെ നമ്മളെ സങ്കടപ്പെടുത്തിയ നിമിഷം എന്താ? നിനക്ക് അങ്ങനത്തെ ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇതിന്റെ ബാക്കി കൂടി പറയട്ടെ. ഇതിന്റെ ബാക്കിയില് വേറൊരു കാര്യം എന്ന് വെച്ചിട്ട്
അല്ല, അങ്ങനെ എന്ന് പറയുമ്പോൾ ഇത് മറ്റേ ഇതിന്റെ ഒരു വീഡിയോ ആയി പോകും. ഏത് പ്രഗ്നൻസി സംബന്ധമായ വീഡിയോ ആയി പോകും.
ആ വേറെ സങ്കടപ്പെടുത്തിയെന്ന്.
അല്ല, ഓൾറെഡി എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് ആ ഒരു സംഭവങ്ങളെല്ലാം പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കുറേ പഴയ വീഡിയോ ആണ്. നമ്മൾ അന്നേരം ഇങ്ങനെ നമ്മളെ <laughs> പറഞ്ഞു തന്നെ തന്നെ പിന്നെയൊക്കെ പറഞ്ഞ് അത് കൊളാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അതായിരുന്നു നമ്മുടെ ഒരു
അതെ, ആ ഒരു ടൈമിലുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ.
ബുദ്ധിമുട്ട് നിമിഷം.
വേറെ എന്താ അബീനെ സങ്കടപ്പെടുത്തിയ നിമിഷങ്ങളായിട്ടുള്ളത്?
സങ്കടപ്പെടുത്തിയ നിമിഷങ്ങൾ എന്ന് പറയാൻ എനിക്ക് വേറെ സങ്കടപ്പെടുത്തിയതെന്ന് പറയാൻ എന്താ ഉള്ളത്? സങ്കടപ്പെടുത്തിയതെന്ന് പറയാൻ രണ്ടര വർഷമായി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അതന്നെയാണ് സങ്കടപ്പെടുത്തിയത്. വേറെ സങ്കടപ്പെടുത്തിയ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അത് ശരിയാ.
എനിക്ക് അങ്ങനെ സങ്കടം വന്നിട്ടില്ല. ഇവിടെ വന്നതുകൊണ്ട് സങ്കടമായി പോയത് ഒന്ന്, ചില കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ നാട്ടിൽ മതി എന്നൊരു തോന്നൽ, അങ്ങനെ ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എത്രയായിട്ട് നമ്മൾ അങ്ങോട്ട് അതായത് ഇവിടെ മനസ്സ് ഉറയ്ക്കാത്ത പോലെ തോന്നുന്നില്ലേ നാട്ടിൽ പോകണമെന്ന്?
ഇടയ്ക്കത് അതൊരു ചില ചില സമയത്ത് നമുക്ക് തോന്നും നമ്മളിനി ഇവിടെയാണ്, അപ്പൊ ഇവിടത്തെ അങ്ങ് മുമ്പോട്ട് പോകാൻ തോന്നും.
അത് തോന്നും,
പക്ഷെ ചില സമയത്ത് തോന്നും അയ്യോ ഇല്ല, അങ്ങനെ ഒരു ഫീലിംഗ് വരാറുണ്ട് അല്ലേ?
അങ്ങനെ ഒരു ഫീലിങ് വരാറുണ്ട്. നമ്മളെപ്പോഴും ഇവിടെ ഒരു നമുക്കൊരു ശ്വാസം മുട്ടൽ പോലെയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ. നമുക്ക് കാര്യം പൈസ കാര്യങ്ങളൊക്കെ ഉണ്ട്, സാലറി ഉണ്ട്, എന്തുണ്ടെങ്കിലും നമുക്കത് എന്തുകൊണ്ടോ അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും.
പിന്നെ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാക്സിമം ഈ ട്രിപ്പെല്ലാം പോയി അതങ്ങ് മറയ്ക്കുന്നത്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, അതല്ല, വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇവിടെ മിസ് ചെയ്യാൻ തുടങ്ങും.
അപ്പൊ അതെ അതെ,
കുറച്ച് നാൾ അവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്കും പല കാര്യങ്ങൾ അവിടെ ഒരു നമുക്ക് ഇവിടെ മതി എന്നുള്ളൊരു തോന്നൽ വരും.
അതിനെയാണ് നമ്മൾ അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ച എന്നുള്ള ഇത് പറയുന്നത്.
അല്ല, ഇക്കരെ തന്നെ വച്ച അവിടെ നിൽക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മളാ ഒരു എന്താ പറയുക, ഇത് എന്തൊക്കെയോ ആയിപ്പോയിട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിനക്ക് എന്താ സങ്കടപ്പെടുത്തിയത്? എനിക്ക് വലിയ കാര്യമായിട്ട് പറയാൻ ഓർക്കുന്നില്ല ഞാൻ.
എനിക്ക് മെയിനായിട്ട് ഇതേ ഉള്ളൂ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ എത്രാന്ന് പറഞ്ഞാലും നമ്മളിവിടെ ഒരു രണ്ടാം ആൾക്കാരാണ്. ആ ഒരു രീതിയിലേ നമ്മളെ കാണത്തുള്ളൂ. ഇപ്പം എത്ര കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരു ഫ്രീഡമോ അങ്ങനെ ഇതൊന്നും കിട്ടാത്ത പോലൊരു, നമ്മളെവിടെ ചെന്നാലും ഇപ്പൊ നമ്മൾ ചിലയിടത്ത് ട്രിപ്പ് പോകുമ്പോൾ തന്നെ ചില ആൾക്കാരെ നമ്മളെ നോക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ.
അതൊരു വലിയ സംഭവമായിട്ട് നമ്മൾ അതെനിക്ക് ഇവിടെ ഇംഗ്ലണ്ടിലാട്ടോ കൂടുതലായിട്ട് തോന്നിയേക്കുന്നത്. ഇപ്പോൾ വെയിൽസിൽ നമ്മൾ പോയി, അവിടെ ഫ്രണ്ട്ലി ആയിരുന്നു.
അതെ അതെ.
ഇവിടെ ഉള്ള സ്ഥലത്ത് നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ കോൺവാൾ പോയി. കോൺവാൾ പോയപ്പം അവിടെയുള്ള ആൾക്കാർ നമ്മളെ നോക്കുന്നത് നമ്മളെന്തോ അവരുടെ മീൻസ് ഒരു അടിമകൾ വന്നിട്ട് ഈ സ്ഥലങ്ങൾ കാണുന്ന പോലെയൊക്കെ അവരുടെ നോട്ടം. അത് വേറെ ആൾക്കാർ അത് ഫേസ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ നോക്കും നമ്മളെ ഇവർ.
ഇവരും ഇതുങ്ങളും വന്നോ, അല്ലെങ്കിൽ ഇവരും വന്നോ ഇവിടെ എന്നുള്ളൊരു.
അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കോൺവാളിൽ ആ ഒരു സ്ഥലത്ത് പോയപ്പോഴാട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നിയത്. പിന്നെ നമ്മളത് ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഇംഗ്ലണ്ട് ഏകദേശം ഇങ്ങനെ തന്നെയാണ്. വെയിൽസ് ഒക്കെയാണ്. സ്കോട്ട്ലാൻഡ് അടിപൊളിയാണ്. ഇപ്പം നമ്മളോട് ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിരുന്നു. നമ്മൾ മറ്റേ സ്കോട്ട്ലാൻഡ് ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേരെ ഞാൻ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് സ്കോട്ട്ലാൻഡ് ആൾക്കാരും നല്ല സ്നേഹമുള്ളവരാണ്. മീൻസ് ഇത്രയും ബുദ്ധിമുട്ടിക്കത്തില്ല നമ്മളെ ഇങ്ങനെ ഇതുവരെ ഒരു സുഖമില്ല സത്യം പറഞ്ഞാൽ ഇംഗ്ലണ്ട്.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാല് അവർ നമ്മളെ എത്ര നോക്കി നിന്നാലും പ്രശ്നമില്ല.
ആ നമ്മളവരെ
നമ്മൾ അറ്റ്ലീസ്റ്റ് ഒന്നിങ്ങനെ നോക്കുമ്പോൾ അറിയാതെ അവരുടെ മേത്തോട്ടൊന്ന് നോട്ടം പോയി കഴിഞ്ഞാൽ നമ്മളെന്തിനാ അവരെ സ്റ്റെയർ ചെയ്ത് നോക്കുന്നതെന്നുള്ളൊരു ഇതാണ് അവർക്ക്.
ആ
പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ഇത് മാത്രമേ എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മളൊരു രണ്ടാം തരക്കാർ, എന്താ ഓഫ് കോഴ്സ് നമ്മൾ രണ്ടാം തരക്കാരാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന്
അല്ല, എന്നിട്ട് ഇവര് വന്നിട്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട് വലിയ സംഭവമായിട്ട് കണ്ടിട്ട് പോകുന്നു.
അതെ അതെ, അതുകൊണ്ട് പിന്നെ
ഓടിക്കണം എല്ലാത്തിനും. ഇവിടെ വന്നിട്ട് നമ്മൾ പറയുന്ന കഥയാണ്.
അല്ല, നമ്മളെന്താണ് ഞങ്ങളെന്താണെങ്കിലും ഞങ്ങളുടെ നല്ല എക്സ്പീരിയൻസും ബാഡ് നല്ല എന്താ ബാഡ് എക്സ്പീരിയൻസും ഷെയർ ചെയ്യാറുണ്ട് നമ്മുടെ ചാനലിൽ കൂടെ.
ആ അതെ,
അപ്പോൾ അതിൻ്റെ ഇതിൽ ഷെയർ ചെയ്തതന്നേ ഉള്ളൂ.
നമ്മൾ അതുകൊണ്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് നമ്മളിത് ഭയങ്കര പ്രൊഫഷണലായിട്ട് വന്ന് പറയുന്നതല്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ പറയുന്ന ആ രീതിയിൽ എടുക്കുക കേട്ടോ.
വേറെ അങ്ങനെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മെയിനായിട്ട് ആ ഒരു ഡെലിവറിയുടെയും പിന്നെ ഈ ഒരു ഇത് മാത്രമേ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ അല്ലേ.
ഉം ഉം.
പിന്നെ ഒരു വിൻ്റർ അതൊക്കെ പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്.
കാലാവസ്ഥ പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
വിൻ്ററാണ് ഇവിടെ എന്നറിയാം.
നമുക്ക് എന്നാലും അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
അത് പ്രശ്നമില്ല.
അതിനനുസരിച്ച് ആദ്യത്തെ ഒരു വർഷം മാത്രമേ നമുക്ക് അതൊരു കാലാവസ്ഥേനെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ സമ്മറിൽ നമ്മൾ അത്യാവശ്യം ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയി, ഇപ്പം നമുക്കതൊരു പോയി എന്നുള്ളൊരു സന്തോഷം മനസ്സിലില്ലേ?
അതൊരു നമ്മളിത് ചെയ്തു എന്നുള്ളൊരു ഇതുണ്ട്.
ഇനിയിപ്പം അടുത്ത ഇനി വിന്ററാണ് വരുന്നത്. അത് നമ്മൾ ഇപ്പോഴേ മനസ്സിലിങ്ങനെ ഉൾക്കൊള്ളാൻ തുടങ്ങി. അടുത്ത സമ്മർ, അടുത്ത വെതർ എന്ന് പറയുന്നത് ഇതായിരുന്നു വരുന്നത്, അടുത്ത ക്ലൈമറ്റ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ സെറ്റാവും.
അതെ.
പിന്നെ പറ്റുവാണെങ്കിൽ ആ ഒരു സമയത്ത് ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോവുക, അങ്ങനെ ചെയ്യുക. അല്ലാതിരുന്ന് കഴിഞ്ഞാൽ ആകെ മടുപ്പായി പോകും.
അതെ അതെ, അത് സത്യമാണ്. കാരണം അതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർ ആയിരിക്കുക, പ്ലാൻസ് ഒക്കെ നേരത്തെ ചെയ്യുക, മാക്സിമം ഫാമിലി ആയിട്ട് ഒന്നിച്ചിരിക്കാനുള്ള ലീവൊക്കെ എടുത്ത് വെക്കുക അല്ലേ.
അതാണ് മെയിൻ. അതായത് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം വർക്ക്, അങ്ങനെ അത് പോയി കഴിഞ്ഞാൽ ആകെ മടുത്തു പോകും നമ്മൾ.
ചിലർക്ക് പെട്ടെന്ന് മടുക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മെയിനായിട്ട് പൈസ ഉണ്ടാക്കാനും ഇത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും.
ആ
ഫാമിലിയോട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് പുറത്ത് പോകാനോ ഒന്ന് ഔട്ടിങ്ങിന് പോകാനോ എന്നുള്ള ഒന്നും ഒരു ഇതില്ല,
ഉം. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ലീവ് കിട്ടുന്നത്, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ പോകുന്നതെന്നൊക്കെ. നമ്മൾ അതുപോലെ ലീവ് എടുക്കുന്നതുകൊണ്ടാണ് നമുക്കത് പറ്റുന്നത്. നമ്മൾ പൈസ മാത്രം നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ നല്ല നിമിഷങ്ങൾ പോകും.
പറ്റില്ല.
നമുക്ക് നല്ല നിമിഷങ്ങൾ എന്ന് പറയാൻ ഇനി ഒരു 10 വർഷം കൂടെ നമുക്ക് നമ്മുടെ ഈ ഒരു പ്രായം നമുക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു ആ ഒരു 10 വർഷം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ടെൻറ്റോ നമ്മൾ ഇങ്ങനെയുള്ള യാത്രകളൊന്നും നമുക്ക് പറ്റത്തില്ല.
ഞങ്ങളിപ്പം സത്യം. പിന്നെ വേറൊരു കാര്യമുണ്ട്, 10 വർഷം എന്നല്ല, ഇനിയിപ്പം നാളെ എന്താ നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അടുത്ത മിനിറ്റിൽ എന്താന്നുള്ളത് നമുക്കറിയില്ല.
ആ എന്താന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഉള്ള നിമിഷങ്ങൾ നമ്മൾ സന്തോഷമായിട്ട് നിൽക്കാൻ നോക്കുക.
അപ്പം മാക്സിമം
നമ്മളതുകൊണ്ടാണ് മാക്സിമം നമ്മളുള്ള ഇപ്പം ഒത്തിരി ദിവസങ്ങളായി നമ്മൾ ഒരുമിച്ച് ഉണ്ട്. മീൻസ് എനിക്ക് അധികം സ്ട്രെസ് ആണെന്ന് തോന്നുമ്പോൾ തന്നെ ഞാൻ ലീവ് എടുക്കും. പണി പോയാൽ പോട്ടെ എന്നുള്ള രീതിയാണ്. കാരണം
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വലിയ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് വെച്ചിട്ട് അങ്ങനെയൊന്നും അല്ല ഞങ്ങൾ ട്രിപ്പും ഇങ്ങനെയൊക്കെ പോകുന്നത്.
ആ നമ്മളൊരു ഒന്നോ രണ്ടോ ഓവർ ടൈം ചെയ്യും.
നമ്മൾ
ആ ഒരു പൈസ ഇതിനു വേണ്ടി എടുക്കും. അതായത് നമ്മൾ മെയിൻ സാലറിയിൽ നിന്ന് എടുക്കാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ പറ്റുവാണെങ്കിൽ ഓവർ ടൈം ചെയ്യും. നമുക്ക് വലിയ പൈസ മുടക്ക് വരുന്നില്ല. അതൊക്കെയാണ് നമ്മൾ ഈ ടെൻ്റൊക്കെ മേടിച്ചുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്.
പിന്നെ അത് തന്നെ ടെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസം വെയിൽസിൽ ട്രിപ്പ് പോവുക, കോൺവാളിൽ ട്രിപ്പ് പോവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഹോട്ടൽ ബഡ്ജറ്റൊക്കെ ഭയങ്കരമായിട്ട് വരും.
അത് ഇപ്പം നമ്മൾ സിംഗിൾ ഫാമിലി ആയിട്ട്, അതായത് നമ്മൾ ഈ ഒരു ഫാമിലി ആയിട്ടാണ് പോകുന്നത്.
പക്ഷേ ഈ ഒരു ടെൻറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഓക്കെയാണ്.
ഇപ്പം ഇവിടെ ഉള്ളവരൊക്കെ ചെയ്യുന്ന പോലെ ഒന്നോ രണ്ടോ മൂന്നോ ഫാമിലി ആയിട്ട് ഒരു 5-6 ദിവസത്തേക്ക് പോകും. അതാകുമ്പം ഈക്വലായിട്ട് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്.
എയർ ബി എൻ ബി ഒക്കെ എടുക്കുവാണെങ്കിൽ ഓക്കെയാണ്.
അപ്പം ഒരു 5 ദിവസം പോവാന്ന് പറഞ്ഞാൽ 500 പൗണ്ട്.
പിന്നെ മെയിനായിട്ട് നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കേണ്ടതുകൊണ്ട് നമുക്ക് വേറൊരാളൂടെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ട് നമുക്ക്.
നമുക്കത് പറ്റത്തില്ല. നമ്മൾ ഇതുവരെ സത്യം പറഞ്ഞാൽ അങ്ങനെ വേറെ ആൾക്കാരെ കൂട്ടി നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ മെയിനായിട്ടും പോയിട്ടില്ല.
ആകെ ഫാമിലിയുടെ കൂടെ ഉള്ളൂ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഭയങ്കര ബോൾഡായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഞങ്ങൾ അല്ലാതെ നിങ്ങൾ ഞങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല അല്ലേ? നമ്മളങ്ങനെ അധികം ഫ്രീ ആയിട്ട് അങ്ങനെ സംസാരിക്കുന്നവരോ.
സംസാരിക്കുന്ന മീൻസ് നമുക്ക് അറിയുന്നവരുടെ അടുത്ത് മാത്രമേ നമ്മൾ അധികം സംസാരിക്കാറുള്ളൂ. ഈയിടെ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഞാൻ മലയാളി പരിപാടിക്കൊന്നും പങ്കെടുക്കാറില്ല. സത്യം പറഞ്ഞാൽ മലയാളി പരിപാടിക്കൊക്കെ ഞാൻ പോയായിരുന്നു ഒരു തവണ. പിന്നെന്ന് പറയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഡ്യൂട്ടിയുടെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് പോവാത്തത്. പിന്നെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ
മെയിനായിട്ട് നമ്മളിവിടെ വന്നിട്ട് ഇപ്പം മൂന്നാമത്തെ ഓണപ്പരിപാടി വരുന്നതേ ഉള്ളൂ. ആകെ നമ്മൾ പോവാണ്ടിരുന്നത് ഒരു പ്രോഗ്രാമിന് മാത്രമേ പോവാതിരുന്നുള്ളൂ.
രണ്ട് ഓരോ ഓണപ്പരിപാടിക്ക് മാത്രമേ.
ബാക്കി എല്ലാ സ്പോർട്സ് ഡേയും ഇങ്ങനെയൊക്കെ വരുമ്പോഴും ബാക്കിയുള്ള സ്പോർട്സ് ഡേ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമിക്ക് 2 വയസ്സ് ഇപ്പം ആവാൻ പോകുന്നതേ ഉള്ളൂ.
പിന്നെ അതുപോലെ മലയാളി പരിപാടി കുറേ പരിപാടിയൊക്കെ വരുന്നുണ്ട്.
കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് പോകലൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പോവാണ്ടിരിക്കുന്നത്. പിന്നെ മാത്രമല്ല ഇപ്പം എൻ്റെ അഭി പിന്നെയും കുറച്ച് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും ഒരാളോടും വാ തുറന്ന് മിണ്ടാത്തൊരു ടൈപ്പ് ഒരു പ്രകൃതം എൻ്റെ.
ഇവള് മിണ്ടത്തില്ല, അതെനിക്ക് ഭയങ്കര ഇത് തോന്നിയിട്ടുണ്ട്, ഇവള് മിണ്ടത്തേ ഇല്ല ആരോടും.
നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഇതായത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഭയങ്കര ബോൾഡാണ്, ഭയങ്കരമായിട്ട് എല്ലാവരോടും സംസാരിക്കുന്ന ആളാണ് എന്നല്ല. ഞാൻ അങ്ങനെയല്ല. ഞാൻ ഒട്ടും മറ്റുള്ളവരുമായിട്ട് അങ്ങനെ അധികം മിങ്കിൾ ചെയ്യാത്തൊരു ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ.
അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അടുത്തറിയുന്ന ആൾക്കാരെ കിട്ടിയാ അറിയാം ഇവള് അട്രാക്റ്റീവ് ആണ്.
അതെ, ഞാനിങ്ങനെ സംസാരിക്കുന്നതിനിടെ മുമ്പ് വർക്ക് ചെയ്ത വാർഡിലെ ഇൻചാർജൊക്കെ പറയുന്നത് മിന്നുവാണോ ഈ ഇരുന്ന് പറയുന്നതെന്നൊക്കെ ചോദിക്കും. കാരണം ഞാൻ സംസാരിക്കൂല, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ ഡിഫിക്കൽട്ട് പറയാൻ വന്നിട്ട് നമ്മൾ കാട് കയറി വേറെ എവിടെ എത്തി.
അപ്പം അങ്ങനെയാണ്
അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് ഒന്ന് ആ ഒരു സമയം മാത്രമേ ഉള്ളൂ, അതായത് ആ ഒരു
ആ ഒരു ഞങ്ങളുടെ ഒരു ഡെലിവറിയുടെ ആ ഒരു ഇത് മാത്രം.
ഡെലിവറി ടൈം, ആ ഒരു ടൈം. വേറെ ഒന്നും നമുക്കിവിടെ വന്നിട്ട് ഡിഫിക്കൽട്ടായിട്ടോ സങ്കടപ്പെടുത്തുന്ന കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ദൈവം സഹായിച്ച് ഇതുവരെ. ഇനിയിപ്പോൾ എന്താ
എന്നാൽ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഓർമ്മ വന്ന, അതായത് ഇവിടെ വന്നിട്ടൊരു ഭയങ്കര നമ്മൾ നാട്ടിൽ കാണുന്നതിനേക്കാൾ ഒരു ഭയങ്കര ചേഞ്ചായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എങ്ങനെ
പെട്ടെന്ന് ഇപ്പം നാട്ടിൽ കാണുന്ന ഒരു രീതി അല്ലാതെ ഇവിടെ നിന്ന് തോന്നിയ എന്തെങ്കിലും ഉണ്ടോ അബിക്ക്?
നാട്ടിൽ പോകുന്ന അല്ലാത്തത് ഇപ്പോൾ ഇത് വേറെ രാജ്യമല്ലേ, ആ ഒരു ചേഞ്ച് അല്ലാതെ നിനക്ക് എന്താ നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്, നീ അത് പറ.
അങ്ങനെയല്ല, ഇപ്പം അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഹോസ്പിറ്റൽ അഡ്മിഷന്റെ സമയത്ത് തന്നെയാണെങ്കിലും നമ്മളൊക്കെ ഒരാളെങ്കിലും കൂടെ നിർത്താം. ICUയിലാണെങ്കിൽ മാത്രമല്ലേ നമ്മൾ കൂടെ ആളെ നിർത്താതെ ഉള്ളൂ.
എവിടെ? ഇവിടെ നാട്ടില്?
അല്ല നാട്ടിൽ ICUയിലാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ തന്നെ ഒരാൾ പുറത്തുണ്ടാവും എപ്പോഴും. നമ്മൾ ഒരാളോട് ബൈസ്റ്റാൻഡർ എവിടെ, ഇന്നയാളെ ബൈസ്റ്റാൻഡർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറില്ലേ?
ഇവിടെ
ഇവിടെ അങ്ങനെ ഒരു ബൈസ്റ്റാൻഡറിനെ കൂടെ നിർത്തുന്ന ഒരു പരിപാടി ഇല്ല ഇവിടെ.
ആണോ? അതെനിക്കറിയില്ല കേട്ടോ, പുതിയ അറിവാ.
ജസ്റ്റ് വിസിറ്റിങ്ങിന് വരാം എന്നല്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു നീഡുള്ള പേഷ്യൻ്റ്, എന്തെങ്കിലും മെൻ്റലി പ്രോബ്ലം ഉള്ളതായിരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരാണോ, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്ക് ഒരാളെ കൂടെ നിർത്താം, ഒരു കെയററിനെ കൂടെ നിർത്താം.
ഓക്കെ,
അല്ലാത്തവർക്ക് അങ്ങനെ ഒരു സമ്പ്രദായമില്ല. ഇപ്പം ഡെലിവറി കഴിഞ്ഞ് ആണെങ്കിൽ തന്നെ ഫസ്റ്റ് ഡേ മാത്രമല്ലേ കുഞ്ഞിൻ്റെ കൂടെ സിംഗിൾ റൂം ആണെങ്കിൽ അമ്മയുടെയും കുഞ്ഞിനും കൂടെ ഒരാൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഫസ്റ്റ് നിൽക്കാൻ പറ്റും,
വാർഡിലാണെങ്കിൽ നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ല.
അതെനിക്കൊരു ഭയങ്കര കാരണം നമ്മുടെ ഭാഗ്യത്തിനാണ് നമുക്കന്ന് റൂം കിട്ടിയത്, ഇല്ലായിരുന്നെങ്കിൽ.
ഞങ്ങൾക്ക് റൂം കിട്ടിയായിരുന്നു കേട്ടോ. റൂം കിട്ടിയത് കൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റി. 3 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
അതെ, അതുപോലെ തന്നെ എനിക്ക് ചേഞ്ച് തോന്നിയ ഒരു കാര്യമാണ് ഇവിടെ നമ്മളെല്ലാവരെയും നെയിം കൂട്ടി വിളിക്കുന്ന ഒരു കാര്യം. എല്ലാവരെയും നെയിം, അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ആ, അതിപ്പോഴും നാട്ടിലായി വരുന്നുണ്ടത്. ആ, അത് അങ്ങനത്തെ കൾച്ചർ എല്ലായിടത്തും
ഉണ്ടല്ലേ? ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പേര് വിളിക്കണം. 10-60 വയസ്സ് 70 വയസ്സുള്ള ആൾക്കാരെ പേര് വിളിക്കുന്ന ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
പേര് വിളിക്കുന്നത് അത് നാട്ടിലിപ്പം അതാ കോമണായി വരുന്നുണ്ട്. അതങ്ങനത്തെ കാര്യമൊന്നുമില്ല. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ നാട്ടിലുള്ള മാനേജറൊക്കെ സാറേന്ന് വിളിച്ചെടുത്ത് ഇവിടെ മാനേജർ ആയാലും ആരായാലും നമ്മളാ പേര് വിളിച്ചാൽ മതി. അല്ല സാറേന്ന് വിളിക്കുന്നതൊന്നും ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല.
അത് ഡോക്ടേഴ്സിനെ ആണെങ്കിൽ പോലും സാർ മാഡം എന്നൊന്നും വിളിക്കുന്നവർക്ക് ഇഷ്ടമില്ല. അവരുടെ പേര് അതാണ് ഇവിടെ റെസ്പെക്റ്റ് എന്ന് വെച്ചാൽ അങ്ങനെ വിളിക്കുമ്പോഴാണ് അവർക്ക് റെസ്പെക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അത് ശരിയാ.
അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടൊരു ചേഞ്ചസ് ആയിട്ട്. അങ്ങനെ പല പല നമുക്ക് ഒരു കൾച്ചറൽ ഡിഫറൻസ് നന്നായിട്ട് ഫീൽ ചെയ്യുന്ന കുറേ ഏരിയാസ് ഉണ്ട്. ഇപ്പം ബസ്സിൽ കയറുമ്പോഴായിക്കോട്ടെ അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇപ്പോൾ UK വന്നിട്ട് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നിയൊരു സിറ്റുവേഷൻ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ, എന്താണെന്നൊക്കെ ഉള്ളത്.
അതെ, നിങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടാക്കിയ നിമിഷങ്ങളും സങ്കടപ്പെടുത്തിയ നിമിഷങ്ങളും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. നോക്കാം എത്ര പേര്.
അപ്പോൾ നമുക്കും ചിലപ്പോൾ ഓർമ്മ വരിക, ആ ഇതാണല്ലോ നമുക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ശരിയാ.
പക്ഷെ ഞങ്ങളുടെ ഓർമ്മയിൽ നമ്മുടെ മനസ്സ് തട്ടി നിൽക്കുന്നത് ഈ ഒരു ഇതേ ഉള്ളൂ.
പിന്നെ ഇപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ തുടങ്ങിയിട്ട് ലാസ്റ്റ് നമുക്ക് അധികം ഇല്ലാണ്ടായി പോയി.
അതെ, അതുപോലെ നമ്മുടെ ചാനൽ അതല്ല, ഇനിയിപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സത്യം പറഞ്ഞാൽ ഇത് അതാണ് എൻ്റെ ഒരു സങ്കടം എന്ന് പറയുന്നത്. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മളിത് എത്ര കാലമായി, ഇത് രണ്ട് വർഷമായി. അല്ല, അത് വേറെ കാര്യമുണ്ട്. നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി അനുസരിച്ചിരിക്കും.
അത് സത്യമാണ്.
ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം. നമ്മളിങ്ങനെ നിർബന്ധിച്ച് പറയുന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി.
അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ആ, അതെ, ഓക്കെ എന്നാൽ.